ദൈവത്തിന്റെ ഏകപുത്രനും സർവ ലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യ ദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും എന്നുള്ള രണ്ടാമത്തെ ഖണ്ഡിക ധ്യാനിക്കുകയായിരുന്നു. മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റുഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി. He shared our humanity. നമ്മുടെ മനുഷ്യത്വത്തിൽ അവൻ പങ്കാളിയായി തീർന്നു. അലക്സാണ്ട്രിയയിലെ അത്താനാസിയോസ് ഇതേക്കുറിച്ച് പറയുന്നത്, നാം അവനെ പോലെ ആകേണ്ടതിന് അവൻ നമ്മെ പോലെയായി, അവനോട് തുല്യം നാം ആവാൻ നമ്മെ പോലെ അവനായി. ഇതാണ് നമ്മൾ ദനഹായിൽ കാണുന്നത്. യേശു കർത്താവ് മാമോദിസ സ്വീകരിക്കുമ്പോൾ മനുഷ്യവർഗത്തോട് താതാത്മ്യപ്പെടുകയാണ്, മനുഷ്യവർഗത്തോട് ഐക്യപ്പെടുകയാണ്. ക്രിസ്തുവിന്റെ മാമോദിസായിൽ ക്രിസ്തു മനുഷ്യവർഗത്തോട് ഐക്യപ്പെടുന്നു. നമ്മുടെ മാമോദിസായിൽ നാം ദൈവത്വത്തോട് യോജിക്കപ്പെടുന്നു. അപ്പൊ നാം ദൈവത്തോട് സംയോജിക്കപ്പെടുന്നു, മനുഷ്യൻ ദൈവത്തോട് സംയോജിക്കപ്പെടുന്നതിന്റെ ദൃശ്യവൽക്കരണമാണ് നമ്മുടെ മാമോദിസ. ക്രിസ്തു മനുഷ്യവർഗത്തോട് താതാത്മ്യപ്പെട്ടതിന്റെ അടയാളമാണ് ക്രിസ്തുവിന്റെ ജോർദാനിലെ യുണീക്ക് ബാപ്റ്റിസം. ആണ് നമ്മളിവിടെ വിശ്വാസ പ്രമാണത്തിൽ കാണുന്നത്. മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു. പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു. കഷ്ടത അനുഭവിച്ച്, പല ആളുകളും പറയും ക്രിസ്തുവിന് കഷ്ടത അനുഭവിക്കേണ്ടി വന്നില്ല, അതൊരു ഇല്യൂഷൻ ആയിരുന്നു. പല ആളുകൾ, നോസ്റ്റിക് ചിന്താഗതിയിലുള്ള ആളുകൾ, അതുപോലെ മുസ്ലിങ്ങൾ ഒക്കെ പറയാറുണ്ട് ക്രിസ്തു കഷ്ടം സഹിച്ചില്ല എന്ന്. എന്നാൽ ക്രിസ്തു കഷ്ടം സഹിച്ചു എന്നുള്ളതാണ് സഭയുടെ വിശ്വാസം. സഭയെ പ്രതി ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളിൽ കുറവായിട്ടുള്ളത് ഞാൻ എൻ്റെ ശരീരങ്ങളിൽ പൂരിപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ അതേക്കുറിച്ച് പറയുന്നത്. കഷ്ടത അനുഭവിച്ച്, അടുത്തത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് മരിച്ച്. ക്രിസ്തു കുരിശിൽ മരിച്ചു. ഒരുപാട് ആളുകൾക്ക് ഇടർച്ചയുള്ള കാര്യമാണ്. സുവിശേഷത്തിന്റെ രത്നചുരുക്കം തിമോത്തിയോസിന് എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അതാണ് സുവിശേഷം.
അപ്പൊ യേശുക്രിസ്തുവിന്റെ ജനനം അനേകരെ ഇടർച്ച വരുത്തുകയാണ്. യേശു ജനിച്ചിട്ടേ ഇല്ല, ജനിച്ചിട്ടേ ഇല്ല എന്ന് നിലവിളിക്കുന്ന എത്രയോ പേരുണ്ട്. യേശു ഒരു ഹിസ്റ്റോറിക്കൽ ക്യാരക്ടർ അല്ല, യേശു ഒരിക്കലും ജനിച്ചിട്ടില്ല, അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നൊക്കെ വാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. യേശു ജനിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾ തന്നെ അല്പം കഴിയുമ്പോൾ മറ്റു കാര്യങ്ങളും യേശുവിനെ കുറിച്ച്, ജനിക്കാത്ത യേശു മരിച്ചില്ല എന്ന് അവർ വാദിക്കും. ജനിച്ചില്ല എന്ന് വാദിച്ചത് വാദം ശരിയായില്ല എന്നവർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് മരിച്ചില്ല എന്നൂടെ വാദിക്കുന്നത്. ഏതുകൊണ്ടാണ് ഒക്കുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ യേശു ജനിച്ചില്ല, യേശു മരിച്ചില്ല, ഇനി മരിച്ചാൽ തന്നെ ഉയർത്തില്ല, ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കത്തില്ല. ജനിച്ചില്ല എന്ന് പറയുന്നവർ തന്നെ മരിച്ചിട്ടില്ല എന്നും പറയും, മരിച്ചിട്ടില്ല എന്ന് പറയുന്നവർ തന്നെ ഉയർത്തിട്ടില്ല എന്നും പറയും. എന്നാൽ ഈ മൂന്ന് സത്യങ്ങൾ, ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ. യേശുവിന്റെ ജനനം, യേശുവിന്റെ മരണം, യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഇതാണ് സുവിശേഷം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ഇത് മൂന്നുമാണ് ക്രിസ്തുമസ്, ദുഃഖവെള്ളിയാഴ്ച, ഈസ്റ്റർ. ഇപ്പൊ ക്രിസ്തുമസ്, വലിയ വെള്ളി, ഉയർപ്പ് പെരുന്നാൾ എന്നിങ്ങനെ സുറിയാനിക്കാരുടെ ഭാഷയിൽ ഈ മൂന്ന് ദിവസങ്ങൾ, Christmas, Good Friday and Easter, ഈ മൂന്ന് ദിവസങ്ങൾ സുവിശേഷത്തിന്റെ സാരാംശമാണ്, അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ നാഴികക്കല്ലുകളാണ്, സുവിശേഷത്തിന്റെ ഫ്ലാഗ് പോസ്റ്റുകളാണ്. ഈ മൂന്ന് ഫ്ലാഗ് പോസ്റ്റുകൾ, ഇതാണ് സുവിശേഷം. അത് ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതുമ്പോൾ പറയുകയാണ്. ഇത് മൂന്നുമാണ്. ഇത് മൂന്നും ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് ഈ സെക്കൻഡ് ഖണ്ഡികയിൽ, രണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ക്രിസ്തു ജനിച്ചു. എങ്ങനെ? പരിശുദ്ധാത്മാവിൽ ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും, പരിശുദ്ധ റുഹായിൽ നിന്നും, ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്നു. He became flesh. He has a body just like you and me. നമുക്ക് ഉള്ളതുപോലെ ഒരു ശരീരം, അസ്ഥിയും മാംസവുമുള്ള ഒരു ശരീരം യേശു കർത്താവിനുണ്ടായിരുന്നു. അങ്ങനെ അവന് സ്വന്തമായിട്ടൊരു ശരീരം ഇല്ലായിരുന്നു എന്ന് വാദിക്കുന്നവരാണ് അന്നത്തെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നോസ്റ്റിക്കുകളും ഡോസറ്റിസം കാര്യമൊക്കെ അവരൊക്കെ പറയുന്നത്. കാരണം ശരീരം അല്ലെങ്കിൽ ഭൗതിക ലോകം തിന്മയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഭൗതിക ലോകം തിന്മയാണ്, ഭൗതിക വസ്തുക്കൾ തിന്മയാണ്, ദൈവം വിശുദ്ധനാണ്, ദൈവം ഉന്നതനാണ്, ദൈവം ശ്രേഷ്ഠനാണ്. ഭൗതിക ലോകത്തിന് ഹീനത സംഭവിച്ചിരിക്കുന്നു. ഭൗതിക വസ്തുക്കളും ഭൗതിക ലോകവും പാപമയമാണ്. ജഡമയമായിരിക്കുക എന്ന് പറഞ്ഞാൽ പാപമയമാണ്. അതുകൊണ്ട് ദൈവം വിശുദ്ധൻ, ദൈവത്തിനൊരിക്കലും ജഡത്തിൽ വസിക്കുക, ജഡത്തെ സ്പർശിക്കുക ഇതൊന്നും സാധ്യമല്ല. നമ്മൾ പാപികളാകുന്നു. പക്ഷേ അങ്ങനെയുള്ള ഭൗതിക വസ്തുവിന്റെ, ഭൗതിക ലോകത്തിന്റെ, ഈ നാച്ചുറൽ വേൾഡിന്റെ എല്ലാ ഹീനതയെയും മാറ്റുവാനാണ് ദൈവത്തിന്റെ പുത്രൻ മനുഷ്യാവതാരം എടുത്തത്. അതുകൊണ്ട് വേർഡ് ബിക്കെയിം ഫ്ലഷ്.
നമ്മൾ ഇന്നിപ്പം ബൈബിൾ വായിക്കുമ്പോൾ in the beginning was the word, the word was with God and the word became flesh, the word was God and word became flesh എന്നൊക്കെ വായിക്കുമ്പോൾ നമുക്കത് നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ അന്നത്തെ മനുഷ്യന്റെ അന്നത്തെ തത്വചിന്താ സരണികളെ മുഴുവൻ മുറിച്ചു കളയുന്ന, അന്നത്തെ തത്വചിന്തകളുടെ അടിവേര് പറിക്കുന്ന ഒരു വാക്യമാണ് യോഹന്നാൻ ശ്ലീഹ എഴുതി വെച്ചത്. The word became flesh, വചനം ജഡമായി തീർന്നു. ആദിയിൽ ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്ന, ആദി മുതലേ ഉള്ള ദൈവം തന്നെയായിരിക്കുന്ന ആ വചനം ജഡമായി തീർന്നു. Word became flesh, word became flesh. ഈ ദൃശ്യമായ ലോകം, ഈ ഭൗതിക ലോകം പാപമാണ്, തിന്മയാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കുള്ള കനത്ത പ്രഹരമായിരുന്നു. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ ആ വാക്ക് എടുത്തെടുത്ത് എഴുതിയിരിക്കുക. എന്താണ്? ശരീരിയായി തീർന്നു. He was not an അശരീരി. യേശു ആരായി തീർന്നു? ശരീരിയായി തീർന്നു. നമ്മളൊക്കെ ആരാണ്? നമ്മളൊക്കെ ശരീരികളാണ്. യേശു അശരീരിയല്ല, മായക്കാഴ്ചയല്ല. അപ്പൊ ഇവിടെയാണ് പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ ഫേസ്ബുക്കിൽ വന്ന് അവർ പ്രചരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കേട്ട് അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അവർ പറയുകയാണ്, യേശു ആരായിരുന്നു? യേശു ഇൻകാർണേറ്റ് ചെയ്തില്ല. ഇൻകാർണേഷൻ അല്ല, മാനിഫെസ്റ്റേഷൻ ആണ് സംഭവിച്ചത്. ഇൻകാർണേഷൻ എന്ന് പറഞ്ഞാൽ ജഡധാരണമാണ്. അപ്പൊ യേശു ഇൻകാർണേറ്റ് ചെയ്യുകയായിരുന്നു, മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയല്ലായിരുന്നു. അവര് തെറ്റിപ്പോയത് അവർക്ക് അങ്ങനെ ഒരു വാക്യം, വിശ്വാസത്തിന്റെ മർമ്മം സമ്മതമാവണ്ണം വലുതാകുന്നു എന്ന് പറഞ്ഞ് തിമോത്തിയോസിന് എഴുതുമ്പോ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന്. He manifested in flesh. He manifested where? Not in air, but in flesh. അപ്പൊ he manifested in flesh, ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജഡധാരണം ചെയ്തു. Incarnation, manifestation in flesh, that is incarnation. അവൻ ഇൻകാർണേറ്റ് ചെയ്തു. അതാണ് ഇവിടെ ഈ ഭാഗത്ത് പറയുന്നത്, ശരീരിയായി തീർന്നു, ശരീരിയായി തീർന്നു, മനുഷ്യനായി, ശരീരിയായി തീർന്നു, മനുഷ്യനായി. He shared our humanity. ആദാമിന്റെ സ്കിന്നിലേക്ക് ഇറ്റേണൽ വേർഡ്, ഇറ്റേണൽ ലോഗോസ് ഇറങ്ങി വന്നു. അപ്പൊ ആദാമിന്റെ സ്കിന്നിൽ ആര് നിൽക്കുന്നു? നിത്യവചനം, ഇറ്റേണൽ വേർഡ്, അവതരിച്ച വചനം ജഡമായി തീർന്ന് നിൽക്കുന്നു. ആദമിന്റെ കണ്ണുകളിലൂടെ പ്രപഞ്ചത്തെ നോക്കുന്നു. ആദമിന്റെ കണ്ണുകളിലൂടെ സഹജീവികളെ നോക്കുന്നു. അവർ ചിന്നിയവരും ചിതറിയവരുമായി കണ്ട് അവരിൽ മനസ്സലിയുന്നു. അവരിലെ രോഗികളെ അവൻ സൗഖ്യമാക്കുന്നു, തൊട്ടു സുഖപ്പെടുത്തുന്നു, ദുരാത്മാക്കളെ വാക്കുകൾ കൊണ്ട് പുറത്താക്കുന്നു, മനസ്സലിവോടെ കൈവെക്കുന്നു.
He moved with compassion. Eternal Logos. Now eternal Logos is with men. ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം. അവൻ ദൈവമായി അവരോട് കൂടെ ഇരിക്കുന്നു. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുന്നു.